നബി തങ്ങൾ പറയുന്നു, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്. അനീതിക്ക് വിധേയനാകുന്ന ഒരു മനുഷ്യന്റെ പ്രാർത്ഥന നിങ്ങൾ പേടിക്കണമേ, കാരണം അയാൾക്കും അള്ളാഹുവിനുമിടയിൽ മറയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ അനീതികൾ നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, ബിസിനസ്സിൽ, അയൽപക്കങ്ങളുമായുള്ള ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അനീതികൾ ചെയ്തു കൂട്ടുന്ന ആളുകളുണ്ട്. കുറഞ്ഞ നേരത്തെ ഒരു ലാഭമേ അവരുടെ മുമ്പിൽ ഉണ്ടാവൂ. പക്ഷെ അതുകൊണ്ട് വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം വകാന അല്ലാഹു സമീഅൻ അലീമാ. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ. ഒരു തിന്മ ഉറക്കെ പറയപ്പെടുന്നത് അല്ലാഹുവിന് ഇഷ്ടമല്ല. മിനൽ ഖൗൽ ഇല്ലാ മൻ ളുലിം, അക്രമത്തിന് വിധേയനായ ഒരു മനുഷ്യനൊഴികെ. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം വകാന അല്ലാഹു സമീഅൻ അലീമാ. ശരി വരുന്നുണ്ട്. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗൽ. വാക്കുകളിൽ മോശമായ വാക്കുകൾ ഉറക്കെ പറയപ്പെടുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇല്ലാ മൻ ളുലിം. ഒരാളെക്കുറിച്ച് ഒരു മോശം പറയപ്പെടുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ഒരാളുടെ കുറ്റം പറയപ്പെടുന്നത് അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മുടെ നിത്യമുള്ള സംസാരങ്ങളിലാണെങ്കിലും വാട്സാപ്പിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒരു മനുഷ്യനെ ആക്ഷേപിക്കുന്ന വാക്കുകൾ അള്ളാഹു അത് പറയപ്പെടുന്നത് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇല്ലാ മൻ ളുലിം, ആർക്കൊഴികെ ഒരു അനീതിക്ക് വിധേയനായ ഒരു മനുഷ്യൻ, അനീതി ലഭിച്ചു, കൃത്യമായും അനീതിയാണ് അവിടെ സംഭവിച്ചത് എന്ന് ഉറപ്പുള്ള ഒരാൾ, ആ മനുഷ്യൻ എന്നെ ഇതാ ഒരാൾ ആക്രമിച്ചിരിക്കുന്നു, എന്നോട് അനീതി ചെയ്തിരിക്കുന്നുവെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നത് കൊണ്ട്, അയാൾ പറയുന്നത് കൊണ്ട് വിരോധമില്ല. അല്ലാത്ത മുഴുവൻ ആളുകളുടെയും ഉറക്കപ്പറച്ചിലുകൾ മോശമായ വിഷയങ്ങളാണെങ്കിൽ നിങ്ങൾ പറയരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ. വകാന അല്ലാഹു സമീഅൻ അലീമ. അല്ലാഹു എല്ലാം കേൾക്കുന്നവനാണ്, അല്ലാഹു എല്ലാം അറിയുന്നവനാണ്.
ഈ പറഞ്ഞതിൽ നിന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്ന ഒരു എറ്റിക്കറ്റ്സ്, ചില മര്യാദകൾ കൂടെ ഇതോടൊപ്പം ഈ ആയത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഒരു നന്മ പ്രചരിപ്പിക്കാനാണെങ്കിൽ മാഷാ അല്ലാഹ്, വെൽ ഡൺ, അത് നല്ലൊരു കാര്യമാണ്. ഒരു നല്ല മെസ്സേജ് എത്തിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ ഒരു ആക്ഷേപം, ഒരു വിമർശനം, ആ വിമർശനം കേൾക്കുമ്പോൾ ഒരാളിനോടോ ഒരു സംഗതിയോടോ ഒരു വെറുപ്പുണ്ടാവുക എന്നതിലപ്പുറം ഒരു നന്മയും അതിൽ നിന്ന് സമൂഹത്തിന് ലഭിക്കുന്നില്ല. ആ പറയുന്ന ആൾക്കൊരു സമാധാനവും, ഇത്ര ആളുകൾ കണ്ടു, ഇത്ര ആളുകൾ കേട്ടു, ഇത്ര ആളുകൾ ഷെയർ ചെയ്തു, ഇത്ര ആളുകൾ വായിച്ചു എന്നൊക്കെ കാണുമ്പോൾ എഴുതിയവനും പോസ്റ്റ് ചെയ്തവനും ഒരു സമാധാനം ഒരല്പനേരത്തേക്ക് എന്നതിൽ കവിഞ്ഞ് അള്ളാഹുവിന്റെ കടുത്ത ശിക്ഷയാണ് ഈ പോസ്റ്റ് ചെയ്ത ആളും ഇതുമായി പ്രചരണത്തിനിറങ്ങുന്ന ആളുകളും അള്ളാഹുവിന്റെ മുമ്പിൽ അവർക്ക് ലഭിക്കുന്നത് അതാണ്. ഇത് ശരിക്കും മനസ്സിലാക്കണം. അവിടെ ഒരു നിയമമില്ല, അല്ലെങ്കിൽ മുസ്ലിമായ ഒരാൾക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാനൂനുകളൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും പറയാം. അവിടെയും നിയമമുണ്ടല്ലോ, അവിടെയും നമുക്ക് നിയമമുണ്ട്. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം വകാന അല്ലാഹു സമീഅൻ അലീമാ. والذين إذا أصابهم البغي هم ينتصرون. والذين إذا أصابهم البغي, സത്യവിശ്വാസികളുടെ പ്രത്യേകത, അവർക്കൊരു അനീതി അവർക്ക് നേരെ ഉണ്ടായാൽ ഹും യന്തസിറൂൻ, അവര് ഞങ്ങൾക്ക് സഹായം വേണമെന്ന് സഹായം അഭ്യർത്ഥിക്കുന്നവരാണ്. അങ്ങനെ ഒരു സഹായ അഭ്യർത്ഥന ഒരാൾ ചെയ്യുമ്പോഴേ, ഒരാൾ തന്നെ ആക്രമിച്ചിട്ടുണ്ട്, അനീതി തന്നോട് ചെയ്തിട്ടുണ്ട്, ഇദാ അസ്വാബഹുമുൽ ബഗ്യ, ഒരു അനീതി സംഭവിച്ചതിൽ പിന്നെ അയാൾ പറയുന്ന ആ ഉറക്കപ്പറയലിന് കുഴപ്പമില്ല. അല്ലാത്തവരാരുമേ ഒരു തിന്മയും സമൂഹത്തിൽ പ്രചരിപ്പിക്കരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ.